വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് താരങ്ങൾ കൊടുത്ത സംഭാവന: ശ്രീനിഷ് പേളി 5 ലക്ഷം രൂപ, ദുൽഖർ സൽമാൻ 25 ലക്ഷം രൂപ, മമ്മൂട്ടി 20 ലക്ഷം, joju George 5 ലക്ഷം, മഞ്ജു വാര്യർ 5 ലക്ഷം, ഫഹദ് നസ്രിയ 25 ലക്ഷം, റിമി ടോമി 5 ലക്ഷം, രശ്മിക മന്ദാന 10 ലക്ഷം, വിഘ്നേഷ് നയൻതാര 20 ലക്ഷം, സൂര്യ ജ്യോതിക ആൻഡ് കാർത്തിക് മൂവരും ചേർന്ന് 50 ലക്ഷം, ടോവിനോ തോമസ് 25 ലക്ഷം, വിക്രം 20 ലക്ഷം, നവ്യ നായർ 1 ലക്ഷം, allu Arjun 25 ലക്ഷം, കമൽ ഹാസൻ 25 ലക്ഷം, അനശ്വര രാജൻ 2 ലക്ഷം, ചിരഞ്ജീവി ആൻഡ് രാം ചരൺ 1 കോടി രൂപ. നടിമാരായ ലിസി, ഖുഷ്ബു, മീന, സുഹാസിനി എന്നിവർ ചേർന്ന് നൽകിയത് 1 കോടി രൂപ. മോഹൻലാലിന്റെ പേരിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ നൽകിയത് 3 കോടി രൂപ. നടൻ പ്രഭാസ് നൽകിയത് 2 കോടി രൂപ.